ഇവിടെ അങ്ങനെ ആർക്കും ഒരു വാല്യൂ ഇല്ല, ഈ ഇങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്യുന്നതിനോട് പെയിൻറ്റിങ് ചെയ്യുന്നതിനോട് ഒരു വാല്യൂ ഇല്ല. അപ്പോൾ എനിക്കുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ ഒരു മൂല്യം മനസ്സിലാക്കി കൊടുക്കണം. എനിക്ക് എൻ്റെ അമ്മേനെ ലൈവായിട്ട് കുറേ പേരുടെ മുമ്പിൽ വെച്ചിട്ട് വരയ്ക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇതുവരെ ഞാൻ എൻ്റെ അമ്മയെ വരച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന കാര്യം കണ്ണെങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ മൂക്ക് എങ്ങനെ ഇരിക്കുന്നത്, ഞങ്ങൾ മുഖത്ത് എത്ര മറുകുണ്ട്, എല്ലാം ഞങ്ങൾ ശ്രദ്ധിക്കും. മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കുക.
ഇഷ്ടായോ?
ആ, എന്നെ കണക്കായിരിക്കണം.
ആരെ പോലെയുണ്ട്? മുന്നിലിരിക്കുന്നയാളെ നിമിഷ നേരം കൊണ്ട് ക്യാൻവാസിലാക്കുന്ന ഒരു കലാകാരി. വെറും ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമേ ഉള്ളൂ. വർഷങ്ങളായി വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ചിത്രകലയോട് ഒരു പ്രണയം തോന്നിയ ഒരു കലാകാരിയാണിന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം നിത്യ. നിത്യ എസ് പിള്ളൈ അല്ലേ?
ആ അതെ
എങ്ങനെയാണ്, ഞാൻ സത്യത്തിൽ ഒരു മാളിൽ ഒരു പർച്ചേസിങ്ങിനായി പോകുമ്പോഴാണ് നിത്യയെ കണ്ട് അങ്ങോട്ട് ചെന്ന് ചോദിക്കുകയായിരുന്നു, ഞങ്ങൾക്കൊരു സ്റ്റോറി വരുന്നു. അത്രത്തോളം വളരെ വേഗത്തിലാണ് മുന്നിലിരിക്കുന്ന ആളെ ഇത്ര മനോഹരമായി ലൈവ് പിക്ചറാണ് വരയ്ക്കുന്നത് അല്ലേ?
അതെ.
എങ്ങനെയാണ് ഇതിന് ഇത്തരത്തിലുള്ള ഇതിൽ എങ്ങനെയാണ് എത്തിയത്?
ആ ഞാൻ പഠിക്കുന്ന course bachelor of fine arts ആയിരുന്നു. അപ്പോൾ അവിടുന്ന് തന്നെ നമുക്ക് ലൈവായിട്ട് മോഡലിനെ വരയ്ക്കാൻ തരുമായിരുന്നു. അങ്ങനെ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് ഇത്രയും സ്പീഡിൽ എനിക്ക് വരയ്ക്കാൻ സാധിച്ചതൊക്കെ അതിലൂടെയാണ്.
എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ നിത്യയ്ക്ക്?
ഗ്രൗണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ നന്നായിട്ട് വരയ്ക്കുമായിരുന്നു. ഒരു എൻ്റെ കുഞ്ഞു പ്രായത്തിൽ ഞാൻ അച്ഛൻ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ കാണുമായിരുന്നു. പക്ഷേ അത് മാത്രമല്ല, പണ്ട് തൊട്ടേ ഞാൻ ഈ വ പഠിക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് കുത്തിക്കുറിച്ച് വെക്കുക, അല്ലെങ്കിൽ അവിടെ ഇവിടെയെല്ലാം വരച്ച് വെക്കുന്നതായിരുന്നു എൻ്റെ ശീലം. പിന്നെ പിന്നെ അച്ഛനും അമ്മയും തന്നെ എനിക്ക് വരയ്ക്കാനുള്ള സാധനങ്ങൾ മേടിച്ച് തരിക, പഠിക്കാൻ വിടുക, പ്ലസ് ടു കഴിഞ്ഞ് ഇതിന് തന്നെ പൊക്കോളാൻ വീട്ടിൽ നിന്ന് തന്നെ പറയുക. അങ്ങനെ എനിക്കൊരു രീതിയിൽ വേറെ പ്രഷറൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് തന്നെ എനിക്ക് പോകാൻ സാധിച്ചു.
കുറച്ച് പേരെങ്കിലും കരുതുന്നുണ്ടാവും നിത്യയെ ഒന്ന് പരിചയപ്പെട്ടാൽ കൊള്ളാവുന്ന. ആദ്യം നിത്യയുടെ ഒരു ഇൻട്രൊഡക്ഷൻ നിത്യ തന്നെ പറയാമോ? എവിടെയാണ് സ്ഥലം, എന്താണ് ചെയ്യുന്നത്?
എൻ്റെ പേര് നിത്യ എസ് പിള്ളൈ. എൻ്റെ സ്ഥലം കൊല്ലം കുളത്തൂപ്പുഴ. ഇപ്പോൾ താമസിക്കുന്നത് എൻ്റെ വീട് വിളക്കുപാറയാണ് വരുന്നത്. പിന്നെ ഞാൻ പഠിച്ചത് ബാച്ചിലർ ഓഫ് ഫൈൻ ആർട്സിലെ ഡിഗ്രി കഴിഞ്ഞ വർഷം കഴിഞ്ഞു. ഇപ്പം ഞാൻ ഇതേപോലെ ഫ്രീലാൻസായിട്ട് വർക്കുകൾ ചെയ്ത് ചെയ്യുന്നുണ്ട്. കൂടെ തന്നെ മോഡലിങ്ങും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഇത് ഒരൊറ്റ ഫ്രണ്ടിലിരിക്കുന്ന ഒരു വ്യക്തിയെ എനിക്ക് മനസ്സിലായത് നിങ്ങൾ ഈ വരയ്ക്കുന്ന സാധനം മായ്ക്കാൻ കഴിയില്ല. എത്ര കോൺഫിഡൻസ് ആണ്. അതായത് നമ്മളൊരു പൂ വരയ്ക്കുമ്പോൾ തന്നെ ഒരുപാട് മായ്ച്ചുമൊക്കെ ആയിരിക്കും ഞങ്ങളൊക്കെ വരയ്ക്കുക. അപ്പോൾ ഒരു ഫ്രണ്ടിലിരിക്കുന്ന ഒരാളുടെ ലൈവ് പിക്ചറാണ് വരയ്ക്കുന്നത്. അത് നൂറ് രൂപയാണെന്ന് തോന്നുന്നു അല്ലെ പേയ്മെന്റ് വാങ്ങുക, വളരെ തുച്ഛമായൊരു കാശാണ്. പക്ഷെ അപ്പോഴും ഇത് മായ്ക്കാൻ കഴിയാത്ത തരത്തിൽ ഒരു പെൻസിലാണ് ഉപയോഗിക്കുന്നത്. ആ പെൻസിലിന്റെ പേരെന്താ?
ചാർക്കോള്.
ചാർക്കോൾ. അപ്പൊ ചാർക്കോൾ ഉപയോഗിച്ച് ഇങ്ങനെ വരയ്ക്കുമ്പോൾ മായ്ക്കാനും കഴിയില്ല. അപ്പൊ എന്ത് കോൺഫിഡൻസ് ആണ്, അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ട്.
കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ ചില ടൈം നമുക്ക് പതറിപ്പോവും. പക്ഷെ എങ്കിലും ഞങ്ങളത് വിടാതെ ആ തെറ്റുമെന്ന് ഞങ്ങൾ ചിലപ്പം കണ്ണൊക്കെ വരച്ച് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഏതെങ്കിലും പോർഷൻ വലുതാവുമോ അല്ലെങ്കിൽ ചെറുതാവോ പോവും. അപ്പോൾ ഞങ്ങൾക്കൊരു ഉള്ളിലൊരു ഭയമുണ്ട്, അയ്യോ തെറ്റി, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കത് ഹാപ്പിനെസ് വരുത്തൂല. പക്ഷേ എങ്കിലും ഞങ്ങളത് ഫിനിഷ് ചെയ്ത് കൊടുക്കും. അവസാനം അവരൊന്നെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞ് വഴക്ക് പറയുകയൊക്കെ ചെയ്യും. ചിലർ ഓക്കെ, അവർ അക്സെപ്റ്റ് ചെയ്യും, ഇങ്ങനെയല്ലേ വരയ്ക്കുന്നത്, ചാർക്കോൾ ഉണ്ട്, എറേസർ പോലും യൂസ് ചെയ്യാണ്ടല്ലേ വരയ്ക്കുന്നത്, ഓക്കെ അവർ അത്രയും ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്നതല്ലേ, ഓക്കെ അത് അക്സെപ്റ്റ് ചെയ്ത് പോകുന്നവരുമുണ്ട്. നല്ല റിസ്ക് എടുത്താണ് ഇതൊക്കെ ഇവിടം വരെ എത്തിയത്, നല്ല റിസ്ക് എടുത്തിട്ട്.
എത്ര പേരെയോളം മുന്നിലിരിക്കുന്ന എത്രയോളം പേരെ വരച്ചിട്ടുണ്ടാകും എണ്ണം പറഞ്ഞാൽ?
എണ്ണം പറഞ്ഞാൽ എന്തായാലും ഒരു ആയിരം അതിനപ്പുറം പോയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു നാലഞ്ച് കൊല്ലമായിട്ട് ഇതുപോലെ ഞങ്ങൾ പഠിക്കുന്ന ടൈമായാലും ശംഖുമുഖത്ത് പോയിരുന്നു. മീൻസ് ഒരു ഏണിങ്ങിന് എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കാനൊക്കെ ഏണിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ ശംഖുമുഖം പോകും. അപ്പോൾ ഒരു ദിവസം പോയിരുന്നത് അഞ്ഞൂറ് രൂപ നാനൂറ് രൂപയെങ്കിലും കിട്ടും. അത് വെച്ചിട്ടായിരിക്കും ഒരാഴ്ചയെങ്കിലും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയായിരുന്നു. വീട്ടിൽ നിന്ന് അധികം ഞങ്ങൾ മേടിക്കാൻ നിൽക്കില്ല. എനിക്കും കുറേ കൂട്ടുകാരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പോയി ശംഖുമുഖത്ത് വൈകിട്ട് പോയിരിക്കും. നല്ല കിട്ടും, നൂ അത് നൂറ് രൂപയ്ക്ക് തന്നെ ഇതേപോലെ. പക്ഷേ നമ്മൾ മുകളിലാണെങ്കിൽ ഒരു സ്റ്റോള് പോലായിരുന്നു. പക്ഷെ അവിടെ ആണെങ്കിൽ ഞങ്ങൾ തറയിലിങ്ങനെ എല്ലാ പടവും നിരത്തി വെച്ച് കല്ലൊക്കെ വെച്ച് അവിടെ ഇരുന്നായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഇത്തരത്തിൽ നമ്മൾ ചില കേസുകളൊക്കെ നമ്മൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്താധിഷ്ഠിതമായി പറയുകയാണെങ്കിൽ ചില കേസുകളൊക്കെ കണ്ടുപിടിക്കാൻ ഒരാൾ ചിലപ്പോൾ ആളെ കണ്ട് മാത്രമേ പരിചയം ഉണ്ടാവുള്ളൂ. അതിന് രൂപം എന്താണ് നമ്മൾ കണ്ടുപിടിക്കാൻ സി സി ടി വി ക്യാമറയ്ക്ക് ഇല്ലാത്ത സമയത്ത് സാധാരണ ആശ്രയിക്കുന്നത് നിങ്ങളെ പോലെയുള്ള കലാകാരെയാണ്. ഈ ഇത് മാത്രം പറഞ്ഞു കൊടുക്കും. ഈ കണ്ടവർ, നേരിട്ട് കണ്ടവർ ആ പ്രതികളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൊടുക്കുന്നു, നിങ്ങളെ പോലുള്ള കലാകാരർ അത് വരച്ചു നൽകുന്നു. അത്തരത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്യാൻ ആഗ്രഹമുണ്ട്.
അപ്പോൾ ചെയ്യാൻ ആഗ്രഹമുണ്ടോയെന്ന് ചോദിച്ചാൽ അതിനും നല്ല പ്രാക്ടീസ് വേണം. കാരണം നമ്മളിപ്പോൾ മുന്നിലിരിക്കുന്ന ആളെ വരയ്ക്കുന്നത് പോലെയല്ല, അവരൊരു അടയാളങ്ങൾ പറയുമ്പോൾ വരയ്ക്കുന്നത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനൊക്കെ നല്ല എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പേഷ്യൻസും പ്രാക്ടീസും ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ കഴിയത്തുള്ളൂ.
പക്ഷെ അതൊക്കെ ഗ്രേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അതായത് ഓരോ ഓരോ വ്യക്തിയുടെ മൂക്ക് പറഞ്ഞു തന്നാൽ അത് ഇത്തരത്തിൽ ക്യാൻ ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക?
ഉറപ്പായും. ഇമാജിൻ ചെയ്യുക, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഞങ്ങൾ ഇപ്പം ഞങ്ങളൊരു ആർട്ടിസ്റ്റായിട്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ വരുന്ന ഒരാളുടെ കണ്ണും മൂക്കും ഒക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന കാര്യം കണ്ണെങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ മൂക്ക് എങ്ങനെ ഇരിക്കുന്നത്, ഞങ്ങൾ മുഖത്ത് എത്ര മറുകുണ്ട്, എല്ലാം ഞങ്ങൾ ശ്രദ്ധിക്കും. മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കും. അത് ഇതിൻ്റെ ഇങ്ങനെ വരച്ച് വരച്ച് ശീലമായതുകൊണ്ടായിരിക്കാം നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന ഒരാളെ. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരാൾ പറയുമ്പോൾ നമുക്കത് ചെയ്തെടുക്കാനും ഒരു എളുപ്പമാണ്.
സൗന്ദര്യം, അതായത് ഏറ്റവും കൂടുതൽ സൗന്ദര്യം ആസ്വദിക്കും. ഇപ്പൊ പറഞ്ഞതുപോലെ മുഖം എന്ന് പറയുന്ന ഓരോ ഫീച്ചേഴ്സ് ശ്രദ്ധിക്കുന്നവരെന്നുള്ളത് തന്നെ ഏറ്റവും കൂടുതൽ സൗന്ദര്യം ആസ്വദിക്കുന്നത് നിങ്ങളായിരിക്കും. സൗന്ദര്യത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നിറത്തിലല്ല എന്നുള്ളൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഞങ്ങൾ വരയ്ക്കുന്നതെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഞാൻ കൂടുതലും എനിക്ക് കൂടുതലും ചെയ്യാൻ ഇഷ്ടവും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിനകത്തൊരു നിറമില്ല. അതിനകത്തുള്ളത് എന്താ, നമ്മുടെ ഒരു ഷേപ്പ്, മുഖത്തിൻ്റെ ഷേപ്പ്. ആ മുഖത്തിൻ്റെ ഷേപ്പിൽ തന്നെ ഒരു സൗന്ദര്യം, അതായത് നിറത്തിലല്ല എന്നുള്ളതിനാണ് ഞാൻ പറയുന്നത്. നിറത്തിലല്ല, അവരുടെ ഉള്ളിലുള്ളൊരു കാര്യമാണ്. അവർ നമുക്ക് തരുന്ന തിരിച്ചുള്ള റെസ്പോൺസ്, അല്ലെങ്കിൽ അവർ നമ്മളോട് പെരുമാറുന്നതൊക്കെ എനിക്ക് കുറേ ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്.
അതൊക്കെയാണ് സൗന്ദര്യം.
അതൊക്കെയാണ് സൗന്ദര്യം, അല്ലാണ്ട് നിറത്തിലല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എപ്പോഴും ചൂസ് ചെയ്യുന്നത്. എൻ്റെ ഒരു ഫേവറേറ്റ് കളർ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
മുന്നിലിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ അനുഭവം, അതായത് ഒരിക്കലും മറക്കാനാകാത്ത ഏതെങ്കിലും വ്യക്തി മുന്നിലിരുന്ന് അങ്ങനെ ക്യാൻവാസിൽ പകർത്തേണ്ടി വന്നൊരു ഒരു സന്ദർഭം എപ്പോഴെങ്കിലും ഓർമ്മയിലുണ്ടോ?
എനിക്ക് ഇന്നലെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഒരു ഫാമിലി വന്നു, ഞാൻ വരച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് വെച്ചാൽ സാധാരണ എനിക്ക് ഒരു നൂറ് രൂപ തന്നെ ഒരാൾ കഷ്ടിച്ച് തരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടിയാണ്. അപ്പോൾ വര ഒന്നെങ്കിൽ വരയ്ക്കുന്ന ഇഷ്ടപ്പെടില്ല, അത് ശരിയായില്ല, കണ്ണ് ശരിയായില്ല, താടി ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തും. എന്നിട്ട് പൈസ തന്നിട്ട് പോകുന്നവരുണ്ട്. അതിൽ ഓക്കെ ശരിയായി, കുറച്ചെങ്കിലും ഓക്കെ ആയെന്ന് സന്തോഷത്തോടെ തരും. പക്ഷെ ഇന്നലെ ഒരു ഫാമിലി ലാസ്റ്റായിട്ട് വന്നത് എനിക്ക് ഞാൻ വരച്ചു. അവർക്കെന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി ആയിട്ട്. അപ്പോൾ കുട്ടിയായിരുന്നു, കുട്ടിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ഫോണിൽ ഫോട്ടോ തന്നു, ഞാനത് നോക്കി വരച്ചു. അപ്പോൾ ആ കുട്ടിയും അത് കണ്ട് ഓരോ പോർഷൻ വരയ്ക്കുമ്പോഴും അവർ ഫാമിലി ഇവിടെ നിന്ന് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നു, കണ്ണ് വരയ്ക്കുന്നു, പിരികം വരയ്ക്കുന്നു, മൂക്ക് വരയ്ക്കുന്നു പറഞ്ഞു കൊടുക്കും.
അവരും ആസ്വദിക്കുന്നുണ്ട്.
അവർ അവരാസ്വദിച്ചുകൊണ്ട് ഇത് അപ്പം തന്നെ എനിക്ക് ചെയ്യാനുള്ളൊരു, എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ചുറ്റിരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
ഊർജ്ജമുണ്ടായി.
അപ്പം എനിക്കത് ഭയങ്കര, പക്ഷേ ഞാനിത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ റെസ്പോൺസ് ഭയങ്കര ഹാപ്പി, ഒരു രക്ഷയില്ല. അവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിന് ശേഷം അവർ പേയ്മെൻറ്റ് ചെയ്തു. പേയ്മെൻറ്റ് ചെയ്തപ്പം എൻ്റെ എമൗണ്ട് ടു ടു ഹൺഡ്രഡ് ആയിരുന്നു. അപ്പോൾ എനിക്ക് റെൻ്റ് കൂടെ കൊടുത്തിട്ടുള്ള എമൗണ്ട് അവരെനിക്ക് ഫോർ ഹൺഡ്രഡ് പേ ചെയ്തു, ഇരട്ടി തന്നു.
ഓഹോ, ഇരട്ടി തന്നു അല്ലേ?
എന്നിട്ട് പറഞ്ഞ് ഇത് തന്നെ അവർക്ക് കുറവാണ് ഫീൽ ചെയ്യുന്നത്, ഇതിലപ്പുറം തരണം എന്ന് ആഗ്രഹമുണ്ട്.
കുറവെന്ന് തോന്നുന്നു.
ആ ഒരു റെസ്പോൺസ് എനിക്ക് പൈസേൻ്റെ കാര്യത്തിലല്ല, ആ ഒരു റെസ്പോൺസ് എനിക്ക് കിട്ടിയപ്പോൾ തന്നെ അന്നത്തെ ഡേയിലുണ്ടായിരുന്ന ആ ഒരു ബാഡൊക്കെ പോയിട്ട് നല്ലതായിരുന്നു അത്.
തീർച്ചയായും ഇതൊക്കെയാണല്ലേ സാധാരണക്കാരിൽ നിന്ന് ലഭിക്കുന്ന ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ട് ഇത്തരത്തിലാണ്. അതുപോലെ തന്നെ അപ്പൊ ആ എന്തെങ്കിലും വലിയ ലക്ഷ്യങ്ങളുണ്ടോ? എന്താണ് അത് ചോദിക്കാൻ വിട്ടുപോയി. എന്താണ് നീതുയുടെ ആ, ഏറ്റവും വലിയ, സോറി, നിത്യയുടെ ഏറ്റവും വലിയ ലക്ഷ്യം?
ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഒരു മേഖലയിൽ തന്നെ തുടരാനാണ് താല്പര്യം. കാരണം ഇപ്പോൾ വീട്ടിൽ നിന്നായാലും റിലേറ്റീവ്സിനായാലും ഇങ്ങനെ ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിൽ റെയിൽവേയിൽ അങ്ങനെയൊക്കെ ജോലിയൊക്കെ നേടാൻ പറയുന്നുണ്ട്. പക്ഷെ എനിക്കെന്തോ എനിക്ക് ഈ ഒരു ഈ ഒരു ഇത് വിട്ട് കളയാൻ താല്പര്യമില്ല. എനിക്ക് ഇതിൽ തന്നെ മുന്നോട്ട് പോകാൻ. അല്ലെങ്കിൽ ഗ്രാഫിക്സ്, എ I, ഇപ്പോൾ ഗ്രാഫിക്സും എ ഐയും ഡിജിറ്റലാണ് ഇപ്പോൾ കൂടുതലും മുന്നിൽ നിൽക്കുന്നത്, കേരളത്തിലായാലും പുറത്തായാലും ശരി. പക്ഷേ കേരളത്തിന് പുറത്തോട്ട് ഇതിന് പിന്നെയും സ്കോപ്പുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ആർക്കും ഒരു വാല്യൂ ഇല്ല, ഈ ഇങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്യുന്നതിനോട് പെയിൻറ്റിങ് ചെയ്യുന്നതിനോട് ഒരു വാല്യൂ ഇല്ല. അപ്പോൾ എനിക്കുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ ഒരു മൂല്യം മനസ്സിലാക്കി കൊടുക്കണം, ഇതിൻ്റെ ഒരു കഴിവ് അല്ലെങ്കിൽ ഇത് ചെയ്യുന്നതിൻ്റെയൊക്കെ ഇത് ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് ഉണ്ടാവുന്നൊരിത് അത് മനസ്സിലാക്കി കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ഈ എ ഐ പോലെയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള നൂതന ആ, ഇതൊക്കെ വന്നതിന് ശേഷം നമ്മുടെ സാധ യഥാർത്ഥ കലാകാരന്മാരെ ആ, അനുഭവിക്കാൻ ആർക്കും കഴിയുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും. കാരണം ഒരുപാട് പേരുണ്ട്. എന്ന് വെച്ചാൽ ഞാനൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളർന്നു വരുന്നതേ ഉള്ളൂ. ഒരുപാട് പേര് എക്സ്ട്രീമിൽ നിൽക്കുന്നവരുണ്ട്. ഓയിൽ പെയിൻ്റൊക്കെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അവരെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അതേ രൂപത്തിൽ എ ഐ വരുമ്പോൾ ഉണ്ടാവുന്ന കുറച്ച് പ്രശ്നങ്ങൾ, കുറച്ചെന്നല്ല നല്ല കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. നമ്മുടേതായിട്ടുള്ളൊരു, നമ്മളിത്രയും കഷ്ടപ്പെട്ടായിരിക്കും ഓരോ പ്രാക്ടീസ് എത്ര ആ അതെ ഞങ്ങൾ ഈ കഴിവ് ഞങ്ങൾ തന്നെ അതിനെ വളർത്തിയെടുക്കാൻ നമ്മൾ ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഓരോ ഓയിൽ പെയിൻറ്റിന് ഓരോ ബേസ് വെക്കുന്നതായാലും ബ്രഷ് സ്ട്രോക്കുകൾ പഠിക്കുന്നതായാലും ഒരുപാട് ടെക്നിക്കുകളുണ്ട്.
നമ്മുടെ കഴിവും കൂടിയാണല്ലേ അതെല്ലാം.
ഇതെല്ലാം പഠിച്ച് വന്ന് ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഏ ഇതെല്ലാം വന്നിട്ട് നേരെ ഓരോ നിമിഷം കൊണ്ട് ഒരു രൂപത്തിനെ സൃഷ്ടിച്ചെടുക്കുന്ന കാണുമ്പോൾ ഉള്ളൊരു വിഷമമുണ്ട്.
ആ
യ- യഥാർത്ഥ ഒരു കലാമൂല്യം അതിലൊരു എഫേർട്ട് ഇല്ല അല്ലെ, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. അതായത് ഒരു- ഒരു പാഷൻ പാഷൻ ഇല്ലാത്ത, അല്ലെങ്കിൽ പലരുടെയും നിങ്ങളുടെയൊക്കെ വർക്ക് എന്ന് പറയുന്നത് വേർപ്പ് കൂടെ ആയിരിക്കും അല്ലെ, നിങ്ങളുടെ സ്നേഹം നിങ്ങളുടേതായിട്ടുള്ള എല്ലാം അതിലുണ്ട്. പക്ഷേ ആ, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടെങ്കിലും ഇതൊക്കെ നിങ്ങളെ തകർ ത- തളർത്തുന്നുണ്ടല്ലേ?
എ ഐ കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങളും ഉണ്ട്. പക്ഷേ നെഗറ്റീവ് വരുന്നത് ഞങ്ങളെ പോലുള്ള വരയ്ക്കുന്ന ആ ഒരു സ്കിൽഡ് ആയിട്ടുള്ള ഒരു ആൾക്കാർക്കാണ് ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
സ്കിൽഡ് ആയിട്ടുള്ള
പക്ഷേ അതുകൊണ്ട് പ്രയോജനമുണ്ട്. അതും കഷ്ടപ്പാടാണ്, അതും ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരിതുണ്ട്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇതിൽ ചില കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് അവിടെ വെച്ചിപ്പം ഞങ്ങൾ ഒരു വർക്ക് കിട്ടുവാണെങ്കിൽ തന്നെ അവർ പറയും ഞങ്ങൾക്കിപ്പോൾ എമൗണ്ട് ചോദിക്കുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ പറയുന്നത് ഒരു എ ഫോർ ഷീറ്റിൽ ഒരു പോർട്രേറ്റ് ചെയ്യുന്ന ആയിരം വല്ലതും പറഞ്ഞാൽ അവർ പറയും ഓക്കെ അതൊന്നും അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ എ I വെച്ച് ക്രിയേറ്റ് ചെയ്തോളാം എന്ന് പറയുന്ന കേൾക്കുമ്പം ഞങ്ങൾക്ക് അവിടെ ആ ഒരു വാല്യൂ അവിടെ ഇടിഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്ക് ഉണ്ടാവുന്ന ആ ഒരു വർക്കുകൾ കിട്ടുന്നതായാലും കുറഞ്ഞു, മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാളും ഇരട്ടി കുറഞ്ഞു. ഇപ്പം കിട്ടുന്നത് ഒട്ടും അങ്ങനെ കമ്മീഷൻ വർക്ക്സ് അങ്ങനെ അധികം കിട്ടാറേ ഇല്ല.
ഇത്രയും വലിയൊരു വിഷമമുണ്ട് അതിൽ.
അതെ, ഒരുപാട് വിഷമമുണ്ട്.
അതുപോലെ തന്നെ ആ, എനിക്ക് തോന്നുന്നു ആ, പ്രത്യേകിച്ച് മുന്നിലിരിക്കുന്ന ഇപ്പോൾ ഒരു അബ്ദുൽ കലാമിനെയൊക്കെ മുന്നിലിരുത്തി വരയ്ക്കുക എന്ന് പറയുന്നത് അല്ലെ, അ- അ- അങ്ങനെയൊക്കെയുള്ള വ്യക്തികളെ സ്വപ്നം കണ്ടിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും എൻ്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ആ, ആരാധിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും എൻ്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ അവരുടെ ചേഷ്ടകൾ നോക്കി അവരുടെ ഫീച്ചേഴ്സ് നോക്കി എനിക്ക് വരയ്ക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ ആരെങ്കിലും?
എനിക്കങ്ങനെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ ഇതുവരെ അങ്ങനെ വരച്ച് അവർക്ക് കൊണ്ട് കൊടുക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല. കാരണം ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ വരച്ച് കൊണ്ട് കൊടുക്കുന്നതൊക്കെ.
വരച്ചു കൊണ്ട് കൊടുത്തിട്ട്
എനിക്കെന്ന് വെച്ചാൽ അങ്ങനെ അതങ്ങനെ കൊടുത്ത് അങ്ങനെ ഫേമസ് ആയി അങ്ങനെ ഒരു ഇത് ക്ലിക്ക് ആവണം, അങ്ങനെ ഒരു സാ എന്തോ എനിക്ക് അങ്ങനെ വന്നിട്ടില്ല ഇതുവരെയും.
താ- താല്പര്യമില്ല. അങ്ങനെയല്ല, ആരെയെങ്കിലും അതായത് നിങ്ങളുടെ ഫീൽഡിലുള്ളവരായിരിക്കാം, അതായത് നല്ല ചിത്രകാരന്മാര്, അപ്പൊ അതുപോലെയുള്ള ആരെങ്കിലുമോ ആരെങ്കിലും ഒക്കെ മുന്നിലിരുത്തി ആ, വളരെ സ്നേഹിക്കുന്ന ആരെയാണ് ആ, വളരെ സ്നേഹിക്കുന്ന ഒരു ആ, വ്യക്തി എന്ന് പറയാമോ?
ആ, അങ്ങനെ ഒരു ഫേമസ് ആയിട്ടൊരു വ്യക്തി എന്നല്ല, എനിക്ക് എൻ്റെ അമ്മേനെ ലൈവായിട്ട് കുറേ പേരുടെ മുമ്പിൽ വെച്ചിട്ട് ആ വരയ്ക്കണം എന്ന് ആഗ്രഹമുണ്ട്.
വരയ്ക്കണം.
ഇതുവരെ ഞാൻ എൻ്റെ അമ്മയെ വരച്ചിട്ടില്ല, ഇതുവരെ അച്ഛനെ വരച്ചിട്ടില്ല.
അച്ഛനെ വരച്ചിട്ടുണ്ടോ?
പക്ഷെ ഞാൻ ഇതുവരെ വരച്ചില്ല. അപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ എൻ്റെ കൂടെ നിന്നിട്ടുള്ളത് അമ്മയാണ്. എല്ലാ ഇതിലും എനിക്ക് കൂടെ നിന്നിട്ടുള്ള സപ്പോർട്ട് ചെയ്തിട്ടുള്ള അപ്പം അമ്മയാണ്. അപ്പോൾ അമ്മേനെ എനിക്ക് ഒരുപാടൊരു വലിയ വേദിയിൽ എനിക്ക് കൊണ്ടുവരണം. ഇത് അമ്മ പറയണം ഇതെൻ്റെ മോളാണ്, ഇത് അല്ലെങ്കിൽ എനിക്ക് പറയണം ഇതെൻ്റെ അമ്മയാണെന്ന് ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പം എനിക്ക് വേറൊരു പ്രശസ്തരായ കൊണ്ടുവരുന്നതിനേക്കാളും ഒരു ഇത് എനിക്ക് എൻ്റെ അമ്മേനെ കൊണ്ടുവരണമെന്നുണ്ട്.
ആ, വളരെ എന്താണ് എനിക്ക് രോമാഞ്ചം വരുന്നത് കേട്ടിട്ട്, കണ്ണൊക്കെ നിറയുന്നുണ്ടല്ലോ.
ആ കാരണമുണ്ട്. കാരണം ഞാൻ കാരണം കുറേ വിഷമിച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല, പറഞ്ഞു, നോ പ്രോബ്ലം. അമ്മ അമ്മയെയാണ് ക്യാൻവാസിലേക്ക് ലൈവായി ഒരുപാട് പേരുടെ മുന്നിൽ പകർത്തണമെന്ന് തോന്നിയിട്ടുള്ളത്.
ഉം.
കാരണം ഒരുപാട് പേര് തളർത്തിയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഇങ്ങനെ റിലേറ്റീവ്സ് ആയാലും അമ്മയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത്രയും പവറോടെ എനിക്ക് റോൾ മോഡൽ എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും അമ്മയെ കണ്ടാണ്.
കൂടെ നിന്നതിന് കൂടെ നിന്നതിന് അതായത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് നിത്യ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഇപ്പോൾ ഫൈൻ ആർട്സ് ആണ് എടുത്തിരിക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു പലർക്കും അറിയില്ല ഫൈൻ ആർട്സ് ഒരു ഡിഗ്രി കോഴ്സാണെന്ന് പോലും അറിഞ്ഞു അറിഞ്ഞൂടാത്തവരുണ്ടാകാം.
ആ അതെ,
അപ്പോൾ ഇത് ഡ്രോയിങ് ആണ് നിത്യ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ ഇത് പെട്ടെന്ന് അങ്ങനെ ജോലി സാധ്യത ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ സാലറീഡ് ആയിട്ട് കൃത്യമായൊരു ജോലി സാധ്യത ഇല്ല, ക്രിയേറ്റീവായിട്ട് പലതും നമുക്ക് സ്വന്തമായിട്ടൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ളതിൽ ഒരുപാട് പിൻ ഇത് ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും ഇങ്ങനെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ മോശം അനുഭവം?
ഒരുപാടുണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ കൂടുതലും റിലേറ്റീവ്സിൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് ഞങ്ങളുടെ അംഗീകരിക്കത്തില്ല.
കഴിവ് അംഗീകരിക്കുന്നില്ല.
എന്ന് വെച്ചാൽ അവരൊരുമാതിരി പുച്ഛമാണ്. എന്ന് വെച്ചാൽ ഡോക്ടറാവുക അല്ലെങ്കിൽ ടീച്ചറാവുക എഞ്ചിനീയർ ആവുക ഒക്കെയാണ് മെയിനായിട്ട് അവരുടെ ഒരു ഫോക്കസ്. അങ്ങനെ ചെയ്താൽ മാത്രമേ പബ്ലിക്കിൽ ഇറങ്ങി നടക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇപ്പം എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇത് പഠിച്ചിട്ട് എന്ത് കിട്ടാനാ, ഇത് പഠിച്ചിട്ട് എന്താവാനാ, ഇത് എന്തെങ്കിലും ജോലി കിട്ടുമോ, വെറുതെ പഠിച്ച് നാല് കൊല്ലം കളയാൻ വേണ്ടിയിട്ടല്ലേ. പക്ഷേ എനിക്കിത് പഠിച്ച് ഇതിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യം എത്രയാണോ അതാണ് എനിക്ക് ഏറ്റവും വലുത്. അതിപ്പം ഒരു ഡോക്ടർ ആയിട്ട് അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ സമ്പാദിക്കുന്നതിന് പകരം ഇപ്പം എനിക്ക് കിട്ടുന്ന ഇന്നലെ കിട്ടിയ ഒരു നാനൂറായാലും ശരി ഇരുന്നൂറായാലും ശരി, അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം. അത് ഞാൻ കൊണ്ട് വീട്ടിൽ കൊടുക്കുമ്പോൾ വീട്ടുകാർക്കും ഭയങ്കര സന്തോഷമുണ്ട്. അത് ഞാൻ പറഞ്ഞത് എൻ്റെ കൂടെ നിൽക്കുന്ന അവരാണ്. എൻ്റെ എനിക്ക് എന്തുണ്ടെങ്കിലും എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും ബോധിപ്പിച്ചാൽ മാത്രം മതി എന്നുള്ളൊരിതിലാണ് ഞാൻ പോകുന്നത്.
എന്തായാലും നിത്യയെ പോലെ ഒരാള്, നിത്യ പോലെ നിരവധി നിത്യമാറുണ്ട് അല്ലെ, ഇത്തരത്തിൽ ഈ പാഷന് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു ലൈഫ് ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ കഴിവുകളെ തന്നെ പ്രകടിപ്പിച്ച് അത് തന്നെ പാഷനും പ്രൊഫഷനും ഒന്നായി മാറുന്നത് അല്ലേ. മുന്നിലിരിക്കുന്നവരെ അങ്ങനെ നിമിഷങ്ങൾ കൊണ്ട് ക്യാൻവാസിലാക്കി നിത്യ മുന്നോട്ട് കുതിക്കുകയാണ്. ഓരോ നിമിഷവും പുതിയ പുതിയ മുഖങ്ങൾ തേടി.